അപ്പം അമ്മ കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരിയായി വന്നപ്പോൾ അമ്മ ദാ ചെറുക്കണ്. ഇത് ചായ എടുത്ത് കുടിക്കണം. ചായ എടുത്ത് അമ്മക്ക് ചെറിയ നീട്ട് വെച്ച സമയം 6:15 വണ്ടി വരാൻ നേരായി. നല്ല രസമുണ്ട് ഈ ഷർട്ട് ഇട്ടിട്ട്. ഇങ്ങടക്ക് അമ്മമ്മക്ക് ഉമ്മ കൊടുത്തടാ. അങ്ങനല്ല ഉമ്മ കൊടുക്കല്.
ഇന്നലെ എടുത്ത വീഡിയോസാട്ടോ ഞാൻ ഇന്ന് ഇവിടെ കാണിക്കുന്നത്. ഇന്നലെ ഞങ്ങൾ വീട് വരെ പോയെന്നു. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ വന്നത്. നമ്മുടെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ. ലൈക്ക് അടിക്കാൻ മറക്കണ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എന്തായാലും നമ്മുടെ വിശേഷങ്ങളിലേക്ക് പോവാം. ഞങ്ങളിതാ ഓട്ടോറിക്ഷക്കാട്ടോ പോണത്, ബൈക്കിനൊന്നല്ല. ബൈക്കിനൊന്നും പോവാൻ പറ്റിയ അവസ്ഥയല്ല. കാരണം എന്താ വെച്ചാൽ നല്ല മഴയാണ്, കാരണം നല്ല മഴയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ പോണത് ഓട്ടോറിക്ഷയൊക്കെ ആയതുകൊണ്ട് തന്നെ സൂര്യമോൾക്ക് ബൈക്കിൽ പോണതാട്ടോ കൂടുതലിഷ്ടം. അപ്പോൾ ഓളങ്ങനെ ചാരി കിടക്കുക കേട്ടോ, ഉറക്ക് വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. വീട്ടിലേക്ക് പോവുകയാണെങ്കിലും വെറും കയ്യോടെ പോകാൻ പറ്റൂലല്ലോ, എന്തെങ്കിലുമൊക്കെ ആയിട്ട് മേടിച്ച് കൊണ്ടുപോകണ്ടേ. അങ്ങനെ ദാ ഞങ്ങൾ എടവണ്ണയിൽ തന്നെ ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഇവിടുന്ന് കുറച്ച് ബേക്കറിയും കുറച്ച് ആപ്പിളൊക്കെ ഒന്ന് വാങ്ങി പോവാലോ എന്ന് വിചാരിച്ചു കേട്ടോ. സൂര്യമോളതാ ഓള് സെലക്ട് ചെയ്യുക, എന്തപ്പം എടുക്കുക എന്തപ്പം എന്നൊക്കെ വിചാരിച്ച് നോക്കുക കേട്ടോ. ഓള് നിൽക്കണതിന് മുന്നിൽ തന്നെ ദാ ചോക്ലേറ്റിന്റെ പെട്ടി. അപ്പോൾ ഞാൻ പറഞ്ഞു അതൊന്നും എടുക്കണ്ട കുഞ്ഞ്, നമ്മൾ വാങ്ങിയിട്ടുണ്ടല്ലോ അത് മതി എന്ന് പറഞ്ഞിട്ടോ. ചോക്ലേറ്റ് ഒന്നും ഞാൻ മക്കൾക്ക് വല്ലാണ്ട് വാങ്ങി കൊടുക്കൂല, എന്നാൽ പിന്നെ അത് മതി പല്ല് കേടരാൻ. അതുകൊണ്ട് പല്ല് കേടരാൻ മാത്രമല്ല കേട്ടോ, വല്ലാണ്ട് ഇങ്ങോട്ട് ചോക്ലേറ്റും ബേക്കറിയൊക്കെ തിന്നാൽ കുട്ടികൾ ഭക്ഷണം കഴിക്കൂല, ചോറൊന്നും തിന്നൂല. പിന്നെ ബേക്കറി ബേക്കറി പറഞ്ഞ് നിൽക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഞാൻ വല്ലാണ്ട് വാങ്ങാൻ അയക്കൂല, എന്തെങ്കിലുമൊക്കെ പറഞ്ഞാണ്ട് ഇങ്ങോട്ട് ഒഴിവാക്കൂട്ടോ. പിന്നെ വീട്ടിലേക്ക് പോകുമ്പോൾ കാര്യമായിട്ട് നമുക്ക് വേണം കൊതുക് തിരി വാങ്ങണം കേട്ടോ. അവിടെ റബ്ബർ തോട്ടമൊക്കെ ആയതുകൊണ്ട് കൊതുകുകൾ വല്ലാണ്ട് ഉണ്ടാവും. അമ്മ പറഞ്ഞാൽ കൊതുകിനൊക്കെ പുകയിപ്പിച്ച് കളയും. ഞങ്ങളിതാ പോകുമ്പോൾ കൊതുക് തിരി വാങ്ങി പോകും കേട്ടോ. അങ്ങനെ താ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്.
അമ്മനെ വീഡിയോ എടുക്കല്ലേ അറിയണ്ട്, അമ്മ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഏ ഉടുക്ക ഈ മനൂസേ, ഇവിടെ ഒരു കുഞ്ഞു വാവുണ്ട് കേട്ടോ. ഓന് ഞങ്ങളെ കണ്ടിട്ട് കുറവായാണ് വിളിച്ച് നിൽക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓ ഷർട്ടൊന്നും ഇട്ടിട്ടില്ല. ഇതൊക്കെ നോക്ക്, ഇതൊക്കെ നോക്ക്, അതാ ഓടി പോണ്. ഇതേ അമ്മേന്റെ അനിയത്തിന്റെ മോനാ.
അമ്മേന്റെ ചെറിയ അനിയത്തിന്റെ മോനാണ് മനൂസ്. വിളിക്കുക ഓനെ മനൂസേ വിളിക്കും. മനൂസേ, ഇങ്ങോട്ട് നോക്ക് കുഞ്ഞെ, ഫോണൊക്കെ നോക്കി കൊടുക്ക്. ഒരു ഹായ് കൊടുക്ക്, ഒരു ഹായ് കൊടുത്താ. ഇങ്ങോട്ട് നോക്ക്. അമ്മേന്റെ രണ്ട് അനിയത്തികളും ഉണ്ട് അടുക്കളയിൽ. ഓല് രണ്ടാള് വീഡിയോ എടുക്കണ്ട അറിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ ആണെങ്കിൽ നല്ല മഴയാണ്. ഞങ്ങൾ പോന്നപ്പോൾ ഇവിടെ വന്ന് ഇറങ്ങിയപ്പോൾ എന്താ നല്ല മഴ പെയ്തു. കുറച്ചേരം ഒരു മഴക്കൊരു കുറവുണ്ടായിരുന്നു. മേമ വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞു ഇങ്ങോട്ടൊക്കെ നല്ല മഴയാണ്, കുട കയ്യിലെടുത്തോണ്ട് പോരുമ്പേന്ന്. അപ്പൊ ഞാൻ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് പോകാൻ ഒരു കുട കയ്യിൽ പിടിച്ചോണ്ട് നിൽക്കുക. സൂര്യമോള് എല്ലാരും ഉണ്ട് ട്ടോ ഇവിടെ. അമ്മേന്റെ രണ്ട് അനിയത്തിയാളും അമ്മേന്റെ ചെറിയ അനിയത്തീന്റെ മോനേട്ടോ നേരത്തെ കണ്ടേനെ. മനുവാ വിളിക്കുക. ആപ്പിളാ നിങ്ങളെടുക്കില്ല, നിങ്ങളെടുക്കില്ല. ഓല ഓല വീഡിയോ എടുക്കണ്ട പറഞ്ഞോണ്ട് ഒഴിഞ്ഞ് മാറി നിൽക്കാണ്. ആ നെറ്റില്ലേ അങ്ങനെ മതി. വല്ല വർത്താനം പറഞ്ഞു കൊടുക്കേ. കറണ്ട് ഉണ്ടോ? നല്ല മഴയാണ് കേട്ടോ അങ്ങോട്ട്. ഞങ്ങൾ പോന്നപ്പോ വാങ്ങിയ ആപ്പിളായിരുന്നു അത്. കുട്ടികൾ ഇപ്പൊ തരാം. ഇങ്ങനെ എന്തേലൊക്കെ വർത്താനം പറയേ. നിങ്ങൾ ഇന്നലെ എപ്പളാ എത്തിയേ? ഏ നിങ്ങൾ രണ്ടാളും മുണ്ടണില്ല. ഈ സുമതേച്ചി ലതേച്ചില്ലേ, ഓല് വീഡിയോയില് നിക്കും. ഓൽക്ക് മടിയില്ല ഇപ്പൊ, ഓല് ഉഷാറാണ്. നിങ്ങൾ രണ്ടാളും ചേലാകണം. ഒരക്ഷരം മുണ്ടാതെ നിക്കണുണ്ടോ? നിങ്ങളവിടെ കുടിരിക്കലിന് വരികയാണെങ്കിലോ അപ്പൊ നിക്കുവോ? അന്ന് നിക്കുന്നു. ക്യാമറന്നൊക്കെ പിടിച്ചാണ്ട് അങ്ങോട്ട് ഉന്തണതാക്കണം. എടുക്കല്ലേ എടുക്കല്ലേ പറഞ്ഞോണ്ട്. ഏതായാലും രണ്ടാൾക്കും മടിയാണ്. നിങ്ങളെ മടി ഒരു ദിവസം മാറ്റണം. നിങ്ങൾ അങ്ങോട്ട് വരൂലേ, അന്ന് നിങ്ങളെ ശരിയാക്കി തരാം. അങ്ങോട്ട് വരുമ്പോ നല്ല ഒരുങ്ങിയൊക്കെ വന്നോണ്ട് എന്നാ മടി മാറിക്കോളും.
കഷ്ണം നുറുക്കണ കാണണ്ടോ? ഒരക്ഷരം മുണ്ടില്ല, ഇങ്ങനെ നിൽക്കാണ്. ഇതുണ്ടാകുമോ? ഇതുണ്ടാകുമോ? മധുരം ഉണ്ടാക്കട്ടോ. വലിയ മധുരല്ല. തന്നെ. ആ. മാത്രം വെറും ചെമ്പട്ടീനെ മാത്രം എടുക്കണുള്ളൂ. ഇങ്ങോട്ട് ചെമ്പട്ടി തന്നെയാണ്, വിശ്വാസമല്ല. എന്നിട്ട് ഫോണിക്ക് വന്ന് പാളി വെക്കാണ്. ആ, നിങ്ങളെടുക്കില്ല, നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങൾ പണിയെടുത്തോളി, എടുത്തോളി, നിങ്ങളെ കയ്യൊന്നും കാണൂല. ആ, ആയിട്ടില്ല.
നെയ്ച്ചോറ്.
ഓയിൽ ഒഴിക്കുക, കുറച്ച് കുറച്ച് മിൽമ നെയ്യ് ഒഴിക്കുക.
ഇത് ഉണ്ടാക്കണ വിധ, നെയ്ച്ചോറ് ചേച്ചി ഉണ്ടാക്കണ വിധ പറയണേ. ആദ്യം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. പിന്നെ അതിക്ക് എന്താ?
നെയ്യ്.
നെയ്യ്, മിൽമ നെയ്യ്.
ആവശ്യത്തിന്.
ആവശ്യത്തിന്.
ഗ്രാമ്പു, പട്ട, ഏലക്കായ ഇടുക. അതൊന്ന് പൊട്ടിയിട്ട് ഒരു ഉള്ളിന്റെ പകുതി എടുത്തിട്ട്
ഒരു ഉള്ളിന്റെ ഭാഗം എടുക്കുക, നടുക്ക് മുറിച്ചാണ്ട് അതിന്റെ ഒരു ഭാഗം എടുത്താണ്ട് ഒന്ന് മൂപ്പിച്ചിട്ട്
ചെറുതാക്കിയിട്ട് മുറിച്ചിട്ട്
അരി ഇട്ടാണ്ട്
മൂപ്പിക്കുക. എണ്ണയിലിട്ട് നല്ല മൂപ്പിച്ചിട്ട് അരി അതിൽ ആ എണ്ണയിലിട്ടിട്ട് പിന്നെ ഓയിലും നെയ്യിലും ചൂടായ എണ്ണയ്ക്ക് ഒഴിക്കുക.
ഈ
അരി ഒഴിക്കുക.
അരി അരി നല്ലോണം കഴുകി വൃത്തിയാക്കിയാണ്ട് വെള്ളം തോരാൻ വേണ്ടി വെച്ചേന്നുല്ലേ.
നല്ലോണം പൊട്ടണ വരെ.
അരി ഒന്ന് വാർത്ത് വെച്ചു. എന്നിട്ട് അയിക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന്
കുറഞ്ഞൊരു പൊട്ടല് പൊട്ടോളം ഇളക്കി കൊടുക്കുക. എന്നിട്ട് ചൂടുവെള്ളം കണക്കാക്കിയിട്ട് വെള്ളം ചൂടാക്കിയിട്ട് ആ ചൂടുവെള്ളം ഉപയോഗിക്കുക.
അമ്മ ഒന്നും വീഡിയോ എടുക്കാനായിട്ടില്ല. അമ്മന്റെ പുളിയൊന്നും കണ്ടിട്ടില്ല. നല്ല മഴ ആയതുകൊണ്ട് എടുക്കല്ലേ എന്നെ എടുക്കല്ലേ അറിഞ്ഞോണ്ടിരിക്കാണ് അമ്മൊക്കെ. മനൂസേ, മനൂസേ, ഒരു ഹായ് എടുത്ത കുഞ്ഞ്, ഒരു ഹായ് എടുക്ക്, ഹായ് എടുക്ക്. അവന് ഭയങ്കര മടിയാ. ഒരു ഹായ് എടുക്ക്, ടാറ്റ എടുക്ക്. ഓൻ പോയി. അങ്ങനെ കൊടുക്ക്, ഇങ്ങനെ ഇങ്ങനെ കേട്ടു, ഇങ്ങനെ കേട്ടു. ആ, ഇങ്ങോട്ട് നോക്കി കാട്ട്, ഇങ്ങോട്ട് നോക്കി കാട്ട്.
മേമേന്റെ മോനെ ഞങ്ങൾ ചെറുതായെന്നിട്ട് കണ്ടതാ. പിന്നെ കാണുന്നത് ഇതാ ഇപ്പാണ് കേട്ടോ. ഒരുപാട് കാലം ഞാൻ അമ്മന്റെ നാട്ടിലേക്കും വല്ലാണ്ട് പോവലില്ല. പിന്നെ ഇതാക്കണ മക്കളിത് മേമൊക്കെ കൊണ്ടുവന്ന ചക്കയായിരുന്നു കേട്ടോ. വരക്കൻ ചക്ക കേട്ടോ ഞങ്ങളെ നാട്ടിലൊക്കെ പറയും. നല്ല തേൻ പോലത്തെ ചക്ക എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അടിപൊളി മധുരം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടാൽ തന്നെ അറിയാലേ കൂട്ടുകാർക്ക്. ആ ഒരു കാരണത്താലാട്ടോ മനുവിന് നമ്മളെ വീഡിയോയിൽ നിൽക്കാനൊക്കെ മടി. നമ്മളെ തന്നെ കണ്ട് വലിയ പരിചയമല്ല, പിന്നെ എങ്ങനെയല്ലേ വീഡിയോയിൽ നിൽക്കുക. എന്തായാലും പറഞ്ഞ് പറഞ്ഞ് ഞാനിങ്ങനെ ഇടയ്ക്ക് മയക്കിയെടുക്കട്ടെ കേട്ടോ വീഡിയോയിൽ നിൽക്കാൻ വേണ്ടി. അങ്ങനെ ഞാൻ ചക്ക തിന്നണില്ല തിന്നണില്ല എന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. വെറുതെ ഒന്ന് ടേസ്റ്റ് നോക്കിയതായിരുന്നു. പിന്നെ ഞാൻ താനെ തിന്നാൻ തുടങ്ങിട്ടോ. 2-3-4 ചോളെടുത്ത് തിന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഞങ്ങൾ ചെന്നപ്പോൾ മേമ ചോറും കറിയും എല്ലാം റെഡിയാക്കിയിരുന്നു. നെയ്ച്ചോറും ചിക്കൻ കറിയും. പിന്നെ മേമ ദാ അടിപൊളി ഒരു ചമ്മന്തിയും തൈരൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചമ്മന്തി മല്ലിയിലൊക്കെ ഇട്ടാണ്ടുള്ള ഒരു ചമ്മന്തി കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ചമ്മന്തി. അങ്ങനെ ദാ ചോറൊക്കെ വിളമ്പി ഞങ്ങളെല്ലാവരും ഒന്നിച്ചാട്ടോ ചോറ് തിന്നണത്. പിന്നെ ഞാൻ പ്ലേറ്റ് എടുക്കണ്ട, പ്ലേറ്റിൽ തിന്നണ്ടെന്ന് പറഞ്ഞാണ്ട് വാഴേന്റെ ഇല പോയി എടുത്തോണ്ടെന്നതാട്ടോ. അപ്പോൾ പ്ലേറ്റ് എടുക്കണ്ടെന്ന് പറഞ്ഞത് എന്താ, നല്ല മഴയാണ്. പിന്നെ എങ്ങനെ പാത്രം കഴുകാനൊക്കെ നിൽക്കാല്ലേ. പാത്രം കഴുകാൻ ഇനി ബുദ്ധിമുട്ട് വേണ്ട, ആർക്കും ഒരു കുഴപ്പം വേണ്ട വിചാരിച്ചാണ്ട് ഞാൻ വാഴത്തില പോയി എടുത്തോണ്ടെന്നു കേട്ടോ. എന്നാൽ പിന്നെ പാത്രം കഴുകി മടുക്കണ്ടല്ലോ, ആ വാഴന്റെല ഇങ്ങോട്ട് കളഞ്ഞാൽ പോരെ വിചാരിച്ചിട്ട് വാഴന്റെലൊക്കെ പോയി ഞങ്ങൾ എടുത്തോണ്ടെന്നു. പിന്നെ അതാ ഞാൻ ചോറിനാൻ വേണ്ടിയിട്ട് നിൽക്കാം. മേമകള് അമ്മേന്റെ അനിയത്തികളായാലും ചേച്ചി എന്നാട്ടോ വിളിക്കുക. പിന്നെ ഞാൻ വീഡിയോയിൽ പറയുമ്പോൾ മേമാന്ന് പറയണുള്ളൂ കേട്ടോ. അപ്പോൾ മേമകള് പറയുന്നുണ്ട് വീഡിയോയിൽ ഞങ്ങളൊന്നും ഉൾപ്പെടുത്തല്ലേ ഉൾപ്പെടുത്തല്ലേ എന്ന്. അതുകൊണ്ട് ഞാൻ വീഡിയോയിൽ വല്ലാണ്ട് ഉൾപ്പെടുത്തണില്ല കേട്ടോ. വല്ലാണ്ടല്ല പോലെ കാണിക്കണില്ല. അമ്മന്നെ എന്നെ ചീത്ത അറിയാം വീഡിയോ എടുത്തിട്ട്. എടുക്കല്ലേ എന്നെ ജിന്നെ എടുക്കണ്ടാവും കാണാതെ എടുക്കല്ലേ, എന്റെ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല എന്ന് അമ്മ പറയുന്നുണ്ട് കേട്ടോ. ഒന്നര മഴ ആയതുകൊണ്ടാട്ടോ. എന്തായാലും മക്കളെ ഇതാ വിഷ്ണുവിന്റെ തലയിൽ നോക്കി കൊടുക്കുക കേട്ടോ അമ്മ. പിന്നെ അമ്മ ഇതാ വിറകൊക്കെ എടുത്തേക്കാൻ വേണ്ടിയിട്ട് മഴ ഇല്ലാത്ത തക്കം നോക്കിയിട്ട് അടുക്കളയ്ക്ക് ആവശ്യത്തിനുള്ള വിറകൊക്കെ എടുത്തേക്കാം കേട്ടോ. പിന്നെ ഞങ്ങൾ വൈകുന്നേരം ആയാൽ പോകുമെന്ന് അമ്മേനോട് പറഞ്ഞു. അപ്പോൾ മേമളൊന്നും പോണില്ല കേട്ടോ. മേമളൊക്കെ ഇന്ന് ഇവിടെ നിൽക്കുകയാണ്. ഓല് മഴ ഇല്ലെങ്കിൽ നാളെ പോകണം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതാ 4 മണി ചായ, അത് എല്ലാവരും കുടിക്കലുണ്ടോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞങ്ങൾ 4 മണി ചായ കുടിക്കലുണ്ട് കേട്ടോ. എന്തെങ്കിലും ഒരു കുഞ്ഞ് കടി ഉണ്ടാവും. അങ്ങനെ ദാ ഇന്നലെ 4 മണി ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നതാട്ടോ. ചായക്ക് കടി എന്ന് പറഞ്ഞാൽ മിച്ചർ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കപ്പ് കേക്കും.
ഞങ്ങള് ചായ കുടിക്കാൻ വേണ്ടിട്ട് ഇരുന്നതാ. ബേക്കറി ഉണ്ട് കടി. മിച്ചറോ? എന്നാ മിച്ചർ എടുത്തോളി.
പൊടി കമ്മിയാ
ചായയിലല്ലേ അത്. ഇവര് പൊടി വല്ലാ ഇടൂല. ലതേച്ചിന്റെ ചായയൊക്കെ അങ്ങനല്ലേ? ലതേച്ചി ഉണ്ടാക്കണ ചായയിലൊക്കെ ഒരു നുള്ളു പൊടി ഉണ്ടാവുള്ളൂ. ആ ചായ കാണിച്ചു കൊടുത്താണ്.
ലൈറ്റ് ചായ, ലൈറ്റ് ചായ ഇഷ്ടമുള്ളവർക്ക്.
ലൈറ്റ് ചായ ഇങ്ങനൊന്നല്ല, ലൈറ്റ് ചായ പാല് വരില്ല. ഇത് കട്ടൻ ചായ, മറ്റേ പൊടി.
ആ, പൊടി കമ്മിയാണ്.
ലൈറ്റ് ചായന് പാല് വേണ്ടേ?
അതാ ലൈറ്റ് ചായ. ബേക്കറി. നിങ്ങൾ വർത്താനം പറഞ്ഞോളി, അത് സാരല്ലേ. വർത്താനം പറയൂല ഇങ്ങനെ.
പാത്രം ഇതാ.
ആക്ഷനാണ്, മുഴുവൻ ആക്ഷനാണ്. അത് മതി. അതൊക്കെ ഒന്നും വേണ്ട ചേച്ചി.
അരക്കിലോ കൊടുന്ന ഞാൻ.
എല്ലാരും എടുത്തോളൂ.
അത് നിൽക്കാതാ.
അടിപൊളി മിച്ചറുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാണ് അടിപൊളി മിച്ചർ പറഞ്ഞത്. ഇനി തിന്നാനെങ്ങനെയാണാവോ. രസമുണ്ടോ?
പിന്നെ അടിപൊളി.
4 മണി ചായ, നല്ല മഴയും, പൊടി കമ്മി, എന്നാലും കുഴപ്പമൊന്നുമില്ല. അടിപൊളി ചൂടുള്ള ചായ, മിച്ചറ്. ഇതാട്ടോ ഞങ്ങൾക്ക് വൈകുന്നേരത്തിനുള്ള കടിയൊക്കെ. നിങ്ങൾക്ക് എന്താ വേണ്ടത്? ഞാൻ എടുത്തരാം. ഇത് ഇത് മനുവിനുള്ള ചായ അല്ലേ? എന്നാ ഇനി സൂര്യക്കുള്ള ചായ ഞാൻ കൊടുക്കാം. സൂര്യക്കും വിഷ്ണു.
സൂര്യന്നാ.
രണ്ടനിയത്തിയാളുണ്ട് അമ്മന്റെ. ഞാന് ചേച്ചിയാട്ടാ വിളിക്കല്, അമ്മന്റെ അനിയത്തിയാളായാലും. എന്നിട്ട് രണ്ടാൾക്കും മടിയാണ്.
ഇതൊന്നും ചൂടില്ലടി.
ചായ ചൂടില്ലേ?
തീരെ ചൂടില്ല.
എന്താ ഡ്രസ്സ് നല്ലതല്ല പറഞ്ഞാടാ ക്യാമറന്റെ മുന്നിൽ വന്ന് നിക്കാത്ത. പിന്നെ ഞമ്മൾ പറഞ്ഞ അതേപോലെ വന്ന് നിക്കല. വാവ്, മിച്ചറ്. മനൂസിന് മിച്ചർ ഭയങ്കര ഇഷ്ടമാണ് പോലും. സൂര്യമോളും വന്നിട്ടുണ്ട് കേട്ടോ ചായ കുടിക്കാൻ വേണ്ടി.
മനു തിന്നണോ?
സൂര്യമോൾക്ക് ആ ചെറിയ പാത്രത്തിലത്തെ ചായ ഒഴിച്ചു കൊടുത്തു. ഓള് കുപ്പായ ഇട്ടിട്ടില്ല. സൂര്യ കുപ്പായ ഇട്ടിട്ടില്ല, മനൂസ് കുപ്പായ ഇട്ടിട്ടുണ്ട്. അതാ ഞാൻ ക്യാമറന്റെ മുന്നിൽ നിൽക്കണ്ടായിരുന്നു. മനൂസേ, ഒരു ഹായ് കൊടുക്കുഞ്ഞേ. ഇങ്ങോട്ട് ഒരു ഹായ് കൊടുക്കും. ഹായ്.
ചായ ദാ, ചായ ചായ ചായ.
ഓല് ക്യാമറന്റെ മുന്നിൽ വരുന്നില്ല കേട്ടോ. അപ്പൊ ഞങ്ങള് ചായ കുടിക്കണത് മാത്രമേ ഞാൻ വീഡിയോയിൽ എടുക്കണുള്ളൂ. ഓലത് അവിടെ പോയി ഒളിച്ചിരിക്കാണ്. എന്താ ഇനി ഈ വീഡിയോ കണ്ടാണ്ട് ആരും അഭിപ്രായപ്പെടരുത്. കാരണം ഓർക്ക് ചായ കൊടുക്കാതാണ് നിങ്ങൾ ചായ കുടിക്കണമെന്ന് ആരും പറയരുത് കേട്ടോ. കാരണം ഓല് രണ്ടാളും വീഡിയോന്റെ മുന്നിൽ വരാൻ മടിച്ച് നിൽക്കുകയായതുകൊണ്ടാണ് ഞാൻ ഞങ്ങളെ തന്നെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ആരും ആ ഒരു അഭിപ്രായം പറയരുത്. അതിന്റെ തല കാണുന്നില്ല വിഷ്ണു.
ഇതില് കുറച്ച്
അങ്ങോട്ട് നോക്കിയാണ്. പിന്നെ നിങ്ങൾ ഇങ്ങോട്ട് നിന്നാണി. നിങ്ങളെ ചോദിച്ചു, അമ്മോട് അമ്മോട് ചോദിക്കും. ആ, എന്നാ മുടിയൊക്കെ വേഗം നന്നാക്കി, അല്ലെങ്കിൽ നിങ്ങളെ ചോദിച്ചു, അമ്മനെ കണ്ടില്ലല്ലോ അമ്മനെ കണ്ടില്ലല്ലോ അറിയും. എന്നാ വേഗം ശരിയാക്കിയാണ്. ഇല്ല,
ഒരു കുഴപ്പമില്ല.
അത് മനൂസ് കരഞ്ഞിട്ടാണ്, അല്ല ഒന്നല്ല. മനൂസേ, എന്തിനാ കുഞ്ഞു കരയണേ?
അതാ കപ്പയൊക്കെ.
ഏ മനൂസേ, എന്താ വികൃതി ആട്ടിയത് കുട്ടി?
തിന്നല്ല, തിന്നല്ല, ഞാൻ
ഏ, ആക്കണ മിച്ചർ തിന്നോളി ട്ടോ. ഏ, ആക്കണ അതിന്ന് എടുത്തൊരു എളി ഒരു ഗ്ലാസ്സേ ചൂടുള്ള ചായ ആക്കണ അതില്. ആ, ഇതാക്കണ അമ്മ. ഇനി അമ്മനെ കാട്ടി കൊടുക്കാലോ.
ചെറിച്ചു കൊടുത്താളി.
കൈ ഇളക്കല്ലോ, ഞാൻ ഫോൺ ഇളക്കല്ലേ.
നിങ്ങളെങ്ങനെ പിടിക്കണേ?
അമ്മ കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരിയായി വന്നിക്കണ്. ഇന്നെ നേരത്തെ അമ്മ കുളിക്കാത്തതിന്റെ മുന്നേ വീഡിയോ എടുക്കല്ലേ, എന്നെ വീഡിയോ എടുക്കല്ലേ, അതിലൊന്നും ഉൾപ്പെടുത്തല്ലേ ആയിരുന്നു. അപ്പൊ അമ്മ കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരിയായി വന്നപ്പോ അമ്മ ദാ ചെറുക്കണ്. ചായ എടുത്ത് കുടിക്കണ. ചായ എടുത്ത് അമ്മക്ക് ചെറിയ നീട്ട് വെച്ച സമയം 6:15 വണ്ടി വരാൻ നേരായി.
കുട്ടിയെ കൊടുത്താ ആണ്.
ആ, ഞങ്ങക്ക് ചായ ഒക്കെ ഉണ്ട്, നിങ്ങൾ കുടിച്ചോളി. എന്താണ് മനുഷ്യേ, കയ്യല്ലിങ്ങളി നല്ല കുട്ടിയായി, നല്ല കുട്ടിയായിച്ചോളി. മനുഷ്യേ ഇങ്ങോട്ട് ഓന് ഓനാ വിരലിന്റെ ഉള്ളിൽ കൂടെ മെല്ലെ നോക്കണ്ടോന്.
ആയിക്കണ്ട, ആയിക്കണ്ട.
മനൂഷ അങ്ങോട്ട് നോക്കിയോ നോക്കണേ.
ഇപ്പൊ മാറി, ഇപ്പൊ ഒരു കുഴപ്പം.
ആ, ഓൻ കണ്ണുറക്കില്ലാന്നുള്ളു. മനുവാ, ഓനെ കൈ ഇങ്ങനെ ആക്കിയാണ് ഇങ്ങനെ നോക്കാണ് അതിന്റെ ഉള്ളിൽ കൂടെ. ഓൻ ചിരിയൊക്കെ വരുന്നുണ്ട്. ഐ ചിന്നനനനനത്.
അമ്മ, ആ കൊതുക് തിരി എവിടുന്നാണ്? ഭയങ്കര കൊതുണ്ട്.
അയ്യ, അച്ഛനെ ചായക്ക്.
പോയിക്കോളി.
അതിലിടല്ല കുട്ടി, ഇത് കാലുമ്പക്ക് വീഴരുട്ടോ.
ചേച്ചി, ഈ ഷർട്ട് നോക്കി. ഇങ്ങ ഇപ്പത്തെ ലൂസ് ആണതേ, ഇപ്പത്തെ ചെക്കന്മാരൊക്കെ ഇടുന്ന ഷർട്ട് കണ്ടില്ലേ? ഓനാ ഷർട്ട് ഇഷ്ടായി. കൊട ദാ ഇവിടെ കാലിന്റെ ചോട്ടില്, അതെടുത്തോളെ. അമ്മ, ഞങ്ങള് പോയി. താട്ടനെ വിളിച്ചു നോക്കി. ഒരു കവർ എടുത്താണ്. ആ, കൊട ഇടാന്, കൊട നനഞ്ഞിക്കണ്. മനൂസേ, ഒരു ടാറ്റ എടുത്താ. ആ, ടാറ്റ. ഓൻ പറഞ്ഞാണ്ട് ടാറ്റ എന്നാണ്. ഞങ്ങള് തോർത്താനല്ല, കൊട അയിക്കിടാന്, നനഞ്ഞ കൊട അയിക്കിടാനേ. ആ, അത് കൊടുത്തളി.
ഞങ്ങൾ വീട്ടിൽ പോവാൻ നിൽക്കാം. നാളെ റെഡ് അലർട്ടാണോ, അപ്പൊ പോണില്ല എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഡ്രസ്സൊന്നും അതിന് ഞാനോ കുട്ടിക്ക് മാറ്റാനോ എനിക്ക് മാറ്റാനോ ഒന്നും ഡ്രസ്സ് കൊണ്ടുവന്നിട്ടില്ല.
നോക്കിയെത്താണ് ചാർജർ? അല്ലല്ല, ഇതല്ല.
ചാർജർ ബാഗിൽ നിന്ന് എടുത്തണോ?
ഇല്ല.
എന്നാ പിന്നെന്താ?
ഞാൻ പോവാ.
വിഷ്ണു നോക്കിയേ, നല്ല രസമുണ്ട് ഈ ഷർട്ട് ഇട്ടിട്ട്.
വാ വാ.
ഇങ്ങോട്ടേക്ക് അമ്മമ്മക്ക് ഉമ്മ കൊടുത്തടാ. അങ്ങനല്ല ഉമ്മ കൊടുക്കല്.
ഓൾറെഡി ഓനവിടെ വെയിറ്റ് ചെയ്യണം.
പോര്. മേമൊക്കെ നാളെ പോണുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. നല്ല മഴ ആയതുകൊണ്ട് തന്നെ മേമയും കുട്ടികളൊക്കെ ഇവിടെ നിന്നു. പിന്നെ തിങ്കളാഴ്ച റെഡ് അലർട്ടാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി പോയിട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ സൂര്യമോൾക്കുള്ള ഡ്രസ്സൊക്കെ അവിടെയാണ്. ഇവിടെ ഞാൻ വല്ലാണ്ട് വെക്കലില്ല കേട്ടോ. വെക്കലില്ല എന്നല്ല, ഇവിടെ വെച്ചാൽ ഞാൻ അത് വന്നാൽ പിന്നെ അങ്ങോട്ട് കൊണ്ടുപോകും. പിന്നെ വിഷ്ണുവിനുള്ളത് ഷർട്ട് മാത്രമേ ഉള്ളൂ, ട്രൗസറുകളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്, തിരിച്ച് പോവുക. മേമൊക്കെ നാളെ നേരത്തെ പോകണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇനി ഇങ്ങോട്ട് വരണം 2 ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട്, സ്കൂളില്ലാത്ത ദിവസം. അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ എന്നാ നിങ്ങൾ നിൽക്കാൻ വരികയെന്ന്. ഞാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം മക്കളെ വിശേഷങ്ങൾ വീഡിയോ എത്രയേ ഉള്ളൂ. നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്നുള്ളൊരു വിശ്വാസം കേട്ടോ. എന്തായാലും കൂട്ടുകാർ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇഷ്ടമായ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വണ്ടി ഇതാ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye, thank you.